ദൈവത്തിൻ്റെ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. പ്രപഞ്ചത്തിന്മേൽ അധികാരമുള്ളവനായിരിക്കുന്ന നമ്മുടെ കർത്താവായിരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ നിസ്തുല നാമത്തിൽ ഏവർക്കും പ്രഭാതവന്ദനം. ദൈവമെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. മനുഷ്യായുസിൻ്റെ ക്ഷണികതയെക്കുറിച്ച് കേട്ടുകൊണ്ടിരിക്കുന്നു. ഇന്നലെ ഓട്ടക്കാരൻ എന്നുള്ളതാണ് കേൾക്കുവാനായിട്ട് കഴിഞ്ഞത്. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് നാല് വിരൽ നീളം എന്നുള്ളതാണ്. നാല് വിരൽ നീളം. സങ്കീർത്തന പുസ്തകം മുപ്പത്തി ഒമ്പതിൻ്റെ അഞ്ചാമത്തെ വാക്യത്തിൽ കാണുന്നു, ഇതാ നീ എൻ്റെ നാളുകളെ നാല് വിരൽ നീളമാക്കിയിരിക്കുന്നു, എൻ്റെ ആയുഷ് നിൻ്റെ മുൻപാകെ ഏതും ഇല്ലാതെ പോയിരിക്കുന്നു. ഏത് മനുഷ്യനും ഉറച്ചു നിന്നാലും ഒരു ശ്വാസമത്രേ. കഴിഞ്ഞ ദിവസം നമ്മൾ ശ്വാസത്തെക്കുറിച്ചൊക്കെ കേൾക്കുവാനായിട്ട് കഴിഞ്ഞു. എന്നാൽ ഒരു മനുഷ്യൻ്റെ ആയുസ്സിനെക്കുറിച്ച് വിശുദ്ധ തിരുവെഴുത്ത് പറയുന്നു, കേവലം നാല് വിരൽ നീളത്തെക്കുറിച്ചാണ് പറയുന്നത്. പുറപ്പാട് പുസ്തകത്തിലും അതേപോലുള്ള പഴയ നിയമത്തിലെ ചില പുസ്തകങ്ങളിലൊക്കെ ഈ നാല് വിരലെന്നുള്ള അളവിനെക്കുറിച്ച് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. വളരെ ചെറിയ അളവാണ് അതിനെക്കുറിച്ച് കാണുന്നത്. നീളത്തിൻ്റെ അളവിനെ സൂചിപ്പിക്കുവാൻ പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്നതാണ് ഈ നാല് വിരൽ എന്നുള്ള പ്രയോഗം. ഈ കുറഞ്ഞ കാലഘട്ടം അതാണ് ഒരു മനുഷ്യന് ലഭിക്കുന്നത്. ആയുസ്സിൻ്റെ ഈ ചുരുക്ക കാലഘട്ടത്തിൽ നമുക്ക് ചെയ്യാനുള്ളത് ചെയ്തെടുത്ത് ദൈവത്തോട് പറ്റിയിരുന്ന് ദൈവത്തിൻ്റെ വഴിയിൽ കൂടെ സഞ്ചരിച്ച് മുന്നേറുവാനായിട്ട് കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. നിൻ്റെ ആയുസ്സിനെ നാല് വിരൽ നീളമാക്കിയിരിക്കുന്നു എന്ന് ദാവീദ് പറയുകയാണ്. ദാവീദിന് പോലും വ്യക്തത വന്നു, അവൻ്റെ ആയുസ് കുറവാണ് എന്ന്. അവൻ ചെയ്തെടുക്കേണ്ടത് ചെയ്തെടുപ്പാനായിട്ട് അവനെ ഉത്സാഹിപ്പിക്കുന്ന ചിന്തകളായിരുന്നു അതൊക്കെ. അതുകൊണ്ട് അവൻ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തെടുപ്പാനിടയായി. നമുക്കും ഈ ചുരുങ്ങിയ ആയുസ്സിൽ ദൈവനാമ മഹത്വത്തിനായിട്ട് ചെയ്തെടുക്കേണ്ടത് ചെയ്തെടുപ്പാനായിട്ട് നമുക്കൊരുങ്ങാം. ദൈവം എവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.